Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വെളുപ്പിനെ തന്നെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കൂട്ടനെ കണ്ണ് തുറക്കാൻ പോലും പ്രയാസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിറകടുപ്പിലാണ് ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞും തണുപ്പും ഉള്ളപ്പോൾ നല്ല ചൂടൊക്കെ പറ്റി ഇങ്ങനെ വിറകടുപ്പിൻ്റെ അടുത്തൊക്കെ നിൽക്കാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഒരാഴ്ചയായിട്ടുള്ള ചുമയാണല്ലോ. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാലും കുറവില്ല കേട്ടോ. ശക്തമായിട്ടുള്ള ചുമ തന്നെയാണ്. അപ്പോൾ രമേശ് ചേട്ടൻ്റെ ആ തീ തള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ദിവസം ഓഫീസിൽ പോവാതൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ചുമ വന്നും കഴിഞ്ഞിട്ട് വയ്യാണ്ടായി പോയിരുന്നു. അപ്പോൾ കോഴിമക്കളെയൊക്കെ ആ പുറത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്കും നമുക്ക് മത്തങ്ങ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഇലകളൊക്കെ പറിച്ച് കളഞ്ഞ് നമ്മൾ പരീക്ഷിക്കാനായിട്ട് വിട്ടേക്കാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ അനിയത്തിക്കുട്ടി നല്ല പോലെ തന്നെ പച്ചക്കറികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല വലിയൊരു മത്തങ്ങ ഇന്നലെ വിളവെടുക്കാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നപ്പോൾ ഞാൻ നമ്മുടെ മത്തവള്ളിയിലൊക്കെ ഇങ്ങനെ ചെന്ന് നോക്കുകയാണ് കേട്ടോ. പൂവല്ലാതെ ഒരു കായ് പോലും പിടിച്ചിട്ടില്ല കേട്ടോ. നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കാണുന്നത് തന്നെ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ കോഴിമക്കളുണ്ടല്ലോ, നല്ല മഞ്ഞും തണുപ്പൊക്കെ ആണെങ്കിലും അവരെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവർ മണ്ണിൻ്റെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണിൽ കുഴി കുത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കൂട്ടാ. ആ നിക്കുമോനൊക്കെ കിടക്കുന്ന കിടപ്പ് നോക്കി ഒരു കുഴി ഉണ്ടാക്കി കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് ശരീരത്തിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇത്രയ്ക്ക് ചൂടാണോ ഇവരുടെ ശരീരം എന്ന് എനിക്ക് തോന്നിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ അയല ആണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വോട്ടെടുപ്പ് ദിവസമായിട്ടും ഇന്ന് മീൻകാരൻ വരില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ മീൻ കിട്ടില്ല എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയല ഞാൻ വിചാരിച്ചു ഒന്ന് ഒരു വ്യത്യസ്തമായ രീതിയിൽ, അതായത് തക്കാളിയൊക്കെ ചേർത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ മസാലക്കൂട്ടൊക്കെ ഒന്ന് വഴറ്റിയിട്ട് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് അതിന് മുൻപായിട്ട് ആ മസാല വഴറ്റിയപ്പോൾ തന്നെ തക്കാളിയും ചേർത്തിരുന്നു കേട്ടോ. അതിന് ശേഷം അയില കഷ്ണങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നാളികേരപ്പാലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഗ്രേവി ആക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ, തക്കാളി ഇട്ട് വെക്കാറേ ഇല്ല, വല്ലപ്പോഴൊക്കെ നമ്മളങ്ങനെ വെക്കുമ്പോൾ അതൊരു രസമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അമ്മ മീൻ നന്നാക്കാനായിട്ട് നിൽക്കുമ്പോൾ അവൻ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവന് അതിൻ്റെ പാർട്സൊക്കെ കിട്ടിയപ്പോൾ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ വറ്റി വന്നപ്പോൾ നമ്മളിത് ആ ചുവന്നുള്ളിയും വേപ്പിലയും കൂടിയിട്ട് അങ്ങോട്ട് മൂപ്പിച്ചും കഴിഞ്ഞ് കറിയുടെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്താൽ നല്ല ഭംഗിയായി. പിന്നെ അവിടെ കറി അങ്ങോട്ട് ഇരുന്ന് സെറ്റായിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് നോക്കിയാൽ മതി, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോഴുള്ള ഒരു സ്മെല്ല് തന്നെ ഭയങ്കര ഒരു രസമാണ് അല്ലേ. ഇനി കുറച്ച് കഷ്ണങ്ങൾ എടുത്തും കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വറുത്തെടുക്കണം. അപ്പോൾ ദാ കറിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാനായിട്ട് ഫ്രൈ പാനിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഈ അയില കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ അയില കഷ്ണങ്ങളിൽ മുളക് പൊടി അധികം ചേർത്തിട്ടില്ല, കുരുമുളക് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തിരി ചുവന്ന കളർ കുറവായിട്ട് തോന്നുന്നത് കേട്ടോ. പക്ഷേ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. മീൻ വെച്ചു, മീൻ വറുത്തു. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോയ പിന്നെ ചേനയും കൂട്ടിയിട്ടുള്ള ഒരു ഉപ്പേരിക്കറിയാണ് കേട്ടോ. അപ്പോൾ സോയയും ചേനയും കൂടിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. ഇനി നമ്മൾ സവാള വഴന്ന് വരുമ്പോൾ അതങ്ങോട്ട് ഇതിലേക്ക് ചൊരിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. ഇതെന്താണ് കറിയെന്ന് നമുക്കറിയാൻ പറ്റില്ല, ചേനയാണോ സോയയാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതുപോലെയാണ് ഈ കറിയൊക്കെ റെഡിയായിട്ട് വരുമ്പോൾ. നമ്മൾ സോയ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചതിന് ശേഷം അത് കുക്കറിലിട്ടും കഴിഞ്ഞിട്ട് ചേന കഷ്ണങ്ങളും കൂടിയിട്ടിട്ട് ഒരു 5 മിനിറ്റ് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് പാകത്തിന് ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വിസിലടിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ വേവിച്ചതാണ് നമ്മൾ ഈ സവാളയൊക്കെ വഴറ്റിയിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെയൊക്കെ വെക്കുമ്പോൾ കേട്ടോ. പിന്നെ ദാ നമ്മുടെ വഴുതനങ്ങയൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. ഉച്ച തിരിഞ്ഞാണ് കേട്ടോ ഞാനിങ്ങനെ പച്ചക്കറി ചെടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ നടന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വെണ്ടയ്ക്ക പറിക്കാറായിട്ടുണ്ട്. തൊട്ടപ്പോഴേക്കും വിട്ടു പോരുന്നുണ്ട് കേട്ടോ. എന്നെ എടുത്തോളൂ എന്നും പറഞ്ഞിട്ട് നിൽക്കായിരുന്നു എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇതുവരെ ഉണ്ടായില്ല, ഇപ്പോഴാണ് പൂവൊക്കെ ഇട്ട് വരുന്നത്. ഇപ്രാവശ്യം ഞാൻ പലതരം വഴുതനങ്ങ തൈകളാണ് വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത് അമരപ്പയറോ അങ്ങനെ എന്തെങ്ങാണ്ടാണ് കേട്ടോ, എനിക്കിപ്പോൾ ഓർമ്മയില്ലാണ്ടായിട്ടാ, കുറേ ആയില്ലേ ഇത് വെച്ചിട്ട്. ഇതിൽ വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. എന്തായാലും പിടിക്കുകയാണെങ്കിൽ നമുക്ക് കാണാമല്ലോ. ആദ്യം ഞാൻ മണ്ണിൽ തന്നെ നമ്മുടെ വേങ്ങേരി വഴുതനങ്ങ വെച്ചിരുന്നു കേട്ടോ. ഒത്തിരി നാളെ നിന്ന് ഒരു 2.5 കൊല്ലമൊക്കെ അത് ഇവിടെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ അതിൽ നിന്ന് വഴുതനങ്ങയൊക്കെ പറിക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തക്കാളിയും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് കഴിഞ്ഞ ദിവസം പറിച്ച തക്കാളിയുടെ അത്ര വലിപ്പമില്ല കേട്ടോ. പക്ഷെ അതിങ്ങനെ മഞ്ഞച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചൊക്കെ വെച്ചിട്ട് അതിങ്ങനെ നിറം മാറി ചുവന്നൊക്കെ വരുന്നത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ തക്കാളി തൈയാണെങ്കിൽ ഇങ്ങനെ തണ്ടൊക്കെ മൂത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തുനിന്ന് വീണ്ടും ഇങ്ങനെ പുതിയ ചെനപ്പൊക്കെ പൊട്ടുന്നുണ്ട്. ഇത് മറ്റൊരു തക്കാളി തൈ വെച്ചതാണ് കേട്ടോ. ഒരെണ്ണം കഴിയുമ്പോഴേക്കും ഒരെണ്ണം നമുക്ക് കിട്ടണമല്ലോ. അങ്ങനെ നമുക്കിതാ കിട്ടിയ വെണ്ടയ്ക്കകളും പിന്നെ ഈ തക്കാളിക്കൂട്ടനൊക്കെ പിടിച്ച് ഞാനിങ്ങനെ നോക്കാണ് കേട്ടോ. രണ്ടും മൂന്നൊക്കെ ഉള്ളെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇന്നും നമുക്ക് ഇത്രയേശം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളും അറിയണം. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഗ്രോ ബാഗിൽ കാണിക്കുന്നത് കപ്പലണ്ടി തൈകളാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് അതിൻ്റെ ഇലകളൊക്കെ കാണാനായിട്ടെന്നറിയോ. പച്ചക്കപ്പലണ്ടി കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ മുളപ്പിച്ചൊക്കെ പാകിയൊക്കെ നോക്കിക്കോളൂ കേട്ടോ. നല്ല രസമാണല്ലോ നമ്മുടെ വീട്ടിൽ നമ്മളതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എങ്ങനെയാണ് അതൊക്കെ ഉണ്ടാവുന്നതെന്നുള്ള ആ ഒരു രസം കൂടിയുണ്ട് കേട്ടോ.
പിന്നെയുണ്ടല്ലോ ഞാൻ കുറച്ചേശ്ശെ മണ്ണ് ഓരോ ഗ്രോ ബാഗിലും ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ തൈകളും അതുപോലെ വിത്തുകളൊക്കെ പാകുമ്പോൾ കാ ഭാഗമാണ് മണ്ണ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് മുളച്ച് വന്ന് അത് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് വളവും അതിൻ്റെ മുകളിൽ മണ്ണും അങ്ങനെ ഇട്ടിട്ട് പോരാണ് ചെയ്യാറ്. അങ്ങനെ മണ്ണെടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് നമ്മുടെ കാന്താരി ചെടി കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇലകളിപ്പോൾ വൈറ്റ് കളറായി. കാരണം പുളിച്ച കഞ്ഞിവെള്ളം തളിച്ച് തളിച്ചാണ് അങ്ങനെ വൈറ്റ് കളറായിട്ട് നിൽക്കുന്നത് കേട്ടോ. കാരണം അതിലിങ്ങനെ വെള്ളീച്ചയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് അങ്ങോട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അങ്ങോട്ട് ഒഴിച്ചു. അങ്ങനെ ആ പ്രാണികളൊക്കെ പോയി കേട്ടോ. അപ്പോൾ അത് ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വേപ്പിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിനും ഇങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് വൈറ്റ് കളറായിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ തെങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണൊക്കെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറച്ചേശ്ശെ മണ്ണും നമ്മളിങ്ങനെ തൈകളിൽ ഗ്രോ ബാഗ് തൈകളിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഗ്രോ ബാഗിൽ നിൽക്കുന്ന തൈകൾക്ക് ഒരു ഉറപ്പും കിട്ടും. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കൂട്ടി കൂട്ടി അങ്ങനെയാണ് നമ്മൾ ആ ചെടി വലുതാകുന്നതിനനുസരിച്ച് ഗ്രോ ബാഗ് നിറച്ചിങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാവുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. കുഞ്ഞു തൈക്ക് കുറച്ച് മണ്ണൊക്കെ തന്നെ മതി. വലുതാകുന്നതിനനുസരിച്ച് നമ്മൾ മണ്ണ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എത്ര എളുപ്പമാണ് അല്ലേ. നമുക്ക് എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് കാര്യങ്ങളായാലും നമുക്ക് അതിൻ്റെ ആൻസറൊക്കെ കിട്ടൂലേ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കതൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിയ മൊബൈൽ കൊണ്ട് നല്ല യൂസിനായിട്ട് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അല്ലാതെ നമുക്ക് സമയം പോവാനോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ടൈം വേസ്റ്റ് ആക്കാനോ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കരുത് കേട്ടോ. നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ അതിലൊക്കെ നോക്കി ചെയ്യണം കേട്ടോ. എന്തൊരു കാര്യമായാലും അതിന് നല്ല വശവും ചീത്ത വശമൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളത് നല്ലത് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കാന്താരി ചെടിയുടെ കടക്കിൽ ഞാൻ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ അവിടുന്ന് മണ്ണ് പോയി പോയി അതിൻ്റെ വേരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചകിരി കീറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് മറച്ച് വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നിക്കുമോനൊക്കെ അതൊക്കെ മാന്തി കളയും. അങ്ങനെ വീണ്ടും വേരൊക്കെ പുറത്താവും കേട്ടോ. കാര്യം ഇവർ ഇതൊന്നും ഉപദ്രവിക്കില്ല. എന്നാലും നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു ശ്രദ്ധ വേണമല്ലോ. കുറച്ചുകൂടി ഗ്രോ ബാഗ് വാങ്ങിയിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ അറ്റം വരെ എത്തിക്കണം എന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ അന്നൊക്കെ വെച്ചത് എനിക്ക് എല്ലാത്തിലും പൂവും കായും ഒക്കെ ഉണ്ടായല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആവും കേട്ടോ. കുറച്ചും കൂടി വെക്കണം വെക്കണം എന്നിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചാലക്കുടിയിൽ പോകുമ്പോഴാണ് ഗ്രോ ബാഗൊക്കെ വാങ്ങാറ് കേട്ടോ. ഏറ്റവും ചെറിയ ഗ്രോ ബാഗ് തന്നെയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഒരു തൈ അല്ലെങ്കിൽ രണ്ട് തൈയല്ലേ വെക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പച്ച ഗ്രോ ബാഗ് വാങ്ങുകയാണെങ്കിൽ അത് 2-3 കൊല്ലം വരെയൊക്കെ ഇരിക്കും കേട്ടോ എന്തായാലും. പക്ഷേ ഈ വൈറ്റ് ഗ്രോ ബാഗ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവിടെ നിന്ന് എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണെങ്കിൽ അപ്പം തന്നെ കീറിപ്പോയിണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാനേ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ അത് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. കാരണം ഒത്തിരി അങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിന് വില കുറവാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. വില കുറവ് നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഗുണമേന്മ എപ്പോഴും ഗ്രീൻ ഗ്രോ ബാഗിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അറ്റം വരെയുള്ള ഗ്രോ ബാഗുകളിലൊക്കെ മണ്ണിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നനച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾ നല്ല പോലെ നനച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അതിപ്പോൾ ചാരായാലും നമ്മളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്നും നനച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ ഇപ്പം മഴയൊന്നും ഇല്ല കേട്ടോ. രാവിലെ ആ ഒരു മഞ്ഞും തണുപ്പും ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ള ടൈമൊക്കെ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല നനയും അതുപോലെ തന്നെ വളം ചേർക്കലും പിന്നെ സൂര്യപ്രകാശം ആവശ്യത്തിന് കിട്ടണം ഉണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ഓരോ ചെടികളിലും കായ് പിടിച്ചോളും. ഇങ്ങനെ 10ഓ 20ഓ ഗ്രോ ബാഗ് കൃഷി ഒക്കെ നോക്കി നടക്കാനായിട്ട് നമുക്ക് കുറേ ടൈമൊന്നും നമ്മൾ ചിലവഴിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്കിതിൽ ഇപ്പോൾ മണ്ണിടാനാണെങ്കിൽ മണ്ണിടാം, അതുപോലെ നനയ്ക്കാനാണെങ്കിൽ നനയ്ക്കാം. അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയമാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമുക്ക് ഒന്നിനും സമയമില്ല, ഇതിനൊക്കെ ഒരുപാട് സമയം വേണ്ടേന്ന് വിചാരിച്ച് പേടിച്ചിട്ട് നമ്മൾ ഇതൊന്നും ചെയ്യാതിരിക്കരുത് കേട്ടോ. എന്തൊരു കാര്യത്തിൻ്റെയും പോലെ തന്നെ കുറച്ച് സമയത്തിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ ഇത്. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്യണം. ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നുണ്ടാവില്ലേ, ആഹാരം ഉണ്ടാക്കാനും കഴിക്കാനും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നേരം വെറുതെ ഇരിക്കാനും അങ്ങനെ എല്ലാത്തിനും നമ്മൾ ഇപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ജോലിക്ക് പോകാനും ഒക്കെ നമ്മൾ ടൈം കണ്ടെത്തുന്നതാണ്. പിന്നെ 15 മിനിറ്റോളം സമയം നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ അടുത്തൊക്കെ ഒന്ന് ചിലവഴിക്കാനായിട്ടും കൂടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഓരോ വീട്ടിലും നമുക്ക് ഇങ്ങനെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തൂണിൽ ഞാനൊരു പച്ച നെറ്റ് കെട്ടി കൊടുത്തിട്ടില്ലേ, അപ്പോൾ അത്ര വരേക്കും അതിലൊരു പയറ് വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണെങ്കിൽ എൻ്റെ കയ്യിലതില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കയറങ്ങാനും വാങ്ങിയിട്ട് ചുറ്റി കെട്ടി കൊടുക്കായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി തൈകൾക്കൊക്കെ ഞാൻ നനച്ചിട്ടുണ്ട്. ഇനി പൂച്ചെടികൾക്കൊക്കെ അമ്മ നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ മതിലിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഓരോ പാർട്ടിക്കാരും ബൂത്തുകൾ കെട്ടിയിരിക്കുന്നത്. നമ്മുടെ റോഡിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള റോഡിലായിട്ടാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഇവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശരിക്ക് കാണാം കേട്ടോ. അപ്പോൾ അവിടെ ആയിട്ട് രമേശേട്ടനും വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി രമേശേട്ടൻ എപ്പോഴാണോ അവിടെ നിന്ന് വീട്ടിലേക്ക് കയറുന്നത് അത്ര വരെ അവിടെ മൗഗ്ലിക്കുട്ടൻ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കപ്പലണ്ടി വറുക്കാനായിട്ട് ഇളക്കാനായിട്ടോ. അപ്പോഴേക്കും ടൈം 6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അപ്പുറത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാരൊക്കെ വീട്ടിലേക്ക് മടങ്ങാനായിട്ട് പോവാണ്. രമേശേട്ടനും ജലീലും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം വൃത്തിയാക്കി ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ 6 മണി വരെയാണല്ലോ സമയം. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. ആരും വോട്ടൊന്നും ചെയ്യാതെ ഇരിക്കരുത് കേട്ടോ. നമ്മുടെ ഒരു അവകാശമാണ്, നമ്മളതെന്തായാലും വിനിയോഗിക്കണം കേട്ടോ. അങ്ങനെ ആ റോഡിലേക്ക് നോക്കിയപ്പോൾ കൊടിതോരണങ്ങളൊക്കെ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി നമുക്ക് നാളെ കാണാം.